Hi friends, Lok Sabha election കഴിഞ്ഞു. പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു, പുതിയ പാർലമെന്റ് നിലവിൽ വന്നു. പക്ഷെ അധികം ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വസ്തുതയുണ്ട്. അതായത് ഭരണപക്ഷ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തപ്പോ ബി ജെ പി അംഗങ്ങൾ വിളിച്ചു പറഞ്ഞു ജയ് ശ്രീറാം. അതെന്താ അങ്ങനെ? എനിക്കറിഞ്ഞുകൂടാ. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, എന്തേ ജയ് ശ്രീറാം എന്ന് പറഞ്ഞു? ഒരുപക്ഷെ അതിന് ബദലായിട്ടായിരിക്കണം നമ്മുടെ അസറുദ്ദീൻ ഒവൈസി അദ്ദേഹം പറഞ്ഞു അള്ളാഹു അക്ബർ. ഓക്കെ, അതും മനസ്സിലാക്കാം. പക്ഷെ അതോടൊപ്പം അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ജയ് പാലസ്തീൻ. അതെന്താ അങ്ങനെ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാ. ഇന്ത്യൻ പാർലമെന്റിലെ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ഈ ജയ് പാലസ്തീൻ എന്ന് പറയേണ്ട ആവശ്യം എന്താ? ഒരുപക്ഷെ മുസ്ലിം ബ്രദർഹുഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പറയേണ്ട വേദി ഇന്ത്യൻ പാർലമെന്റ് ആണോ? അങ്ങനെയെങ്കിലും പറയേണ്ടിയിരുന്നത് ജയ് അഫ്ഗാനിസ്ഥാൻ, ജയ് പാകിസ്ഥാൻ, അങ്ങനെ എന്തെല്ലാം രാജ്യങ്ങളോട് പറയുവാനായിട്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണാവോ? ഏതാണെങ്കിലും ആ പ്രൈസ് ലോർഡ്, സ്തോത്രം, ഹല്ലേലൂയ, അങ്ങനെ ആരും പറഞ്ഞില്ല. അതുകൂടി ആയാൽ എല്ലാം പൂർത്തിയായി. അല്ലാതെ എന്തു പറയാൻ? ഞാൻ അത്ഭുതപ്പെടുന്നു, ആശങ്കപ്പെടുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? മതേതര ഇന്ത്യ മതരാഷ്ട്രമായി മാറുകയാണോ? ഞാൻ ഭയപ്പെടുന്നു, ഞാൻ ആശങ്കപ്പെടുന്നു. ഈശ്വരോ രക്ഷതു, കേഴുക ഭാരതമേ.